അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, welcome back. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ലൊരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു chicken curry യുടെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിത് ഒരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കടായി നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് റിഫൈൻഡ് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കഷ്ണം പട്ടയും അതേപോലെ തന്നെ ഒരു രണ്ട് ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് നമ്മൾ നേരിയതായിട്ട് അരിഞ്ഞു വെച്ച ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. സവാള ഒന്ന് കളറ് മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ആ സമയത്ത് ഇതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറി വരുന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ ഇതിലേക്ക് വേറെ പൊടികളോ തക്കാളിയോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഡയറക്റ്റ് അങ്ങനെ തന്നെ ചിക്കനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളിയാണ് ഞാൻ ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു അര ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന് ശേഷം നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ഞാൻ കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളിയും പൊടികളൊക്കെ ചിക്കനിലേക്കൊന്ന് മിക്സായി കിട്ടണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. തൽക്കാലം ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. ഒന്നുകൂടെ നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
ഞാനിത് ഏകദേശം ഒരു പത്ത് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. നന്നായിട്ട് ചിക്കനിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. വെള്ളം ഒട്ടും ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. ചിക്കനൊക്കെ അത്യാവശ്യത്തിന് നല്ലപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് ഒരു കപ്പ് അളവിൽ പുളിയില്ലാത്ത കട്ട തൈരാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് തീ കൂട്ടി വെക്കാൻ പാടില്ല. അപ്പോൾ തൈരൊക്കെ ചിക്കനിൽ പിടിക്കുന്നത് പോലെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും അതേപോലെ തന്നെ കുറച്ച് കസൂരി മേത്തിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ലൊരു ബെസ്റ്റ് കോമ്പിനേഷനാണിത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് ഇതേപോലെയുള്ള മറ്റൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. അസ്സലാമു അലൈക്കും.